ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അൽഹംദുലില്ലാ, അവിടെ സുഖമായിട്ട് പോണേ. അപ്പോൾ ഇന്ന് നമ്മളെ Ramadan3 അല്ലേ, അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ നിങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണേ. പിന്നെ പുതിയ കൂട്ടുകാരൊക്കെയാണ് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. പിന്നെ ഞങ്ങളെ Ramadan ഇലെ സ്പെഷ്യൽ എന്ന് പറയാൻ ഇന്ന് പത്തിരി തന്നെയാണ് കേട്ടോ. അപ്പോൾ 2-3 ദിവസമായിട്ട് പത്തിരി തന്നെയാണ്. അപ്പോൾ മൂന്നാമത്തെ ദിവസം പത്തിരി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ സ്നാക്സ് എന്ന് പറയുന്നത് നമ്മുടെ തക്കാരപ്പെട്ടി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു സ്നാക്സാണ്. പിന്നെ വെള്ളം കലക്കിയത്, വത്തക്ക, പിന്നെ തരിക്കഞ്ഞി. ഇന്ന് ഞാൻ തരിക്കഞ്ഞി ഉണ്ടാക്കുന്നത് ഒരു ചൊളാണ്ടി കൊണ്ട് ഉണ്ടാക്കിങ്ങാണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തരിക്കഞ്ഞി ഉണ്ട്. അപ്പോൾ തരിക്കഞ്ഞി ഉണ്ടാക്കണം, അങ്ങനെയുള്ള ഓരോ പണിയുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എൻട്രി എടുത്തിട്ട് പോകുക. അപ്പോൾ പത്തിരിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് എനിക്ക് ഇനി ചുടാനുണ്ട് കേട്ടോ. അത് ചുട്ട് രാവിലെ കുളി കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് നേരത്തെ ഞാൻ പത്തിരി പരത്തി വെച്ചിരുന്നു. പിന്നെ നിസ്കാരം കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇനി ചുടാൻ വരുന്നത് കേട്ടോ. വേഗം പത്തിരി പരിപാടി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയില്ലേ നമുക്ക് അങ്ങനെ എടുത്തുകൊണ്ടിരിക്കാം. അപ്പം ഇന്നത്തെ വിശേഷം അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ അതാ നമ്മൾ പത്തിരിയൊക്കെ ഇവിടെ ചുട്ട് റെഡിയാക്കി ഞാൻ കാസ്ട്രോളിൻ്റെ പാത്രത്തിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കറി ഉണ്ടാക്കണം, പിന്നെ സ്നാക്സൊക്കെ ഇല്ലേ ഫില്ല് ഉണ്ടാക്കണം, അങ്ങനെയുള്ള ഒരുപാട് പരിപാടി ഇനിയുണ്ട് കേട്ടോ. സമയം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്, നമുക്ക് അതിനൊക്കെ പോവുക. അപ്പോൾ ഞാൻ സ്നാക്സൊക്കെ ഫില്ലിങ് ഉണ്ടാക്കാൻ വിചാരിച്ചപ്പോഴാണ് ഓർമ്മ വന്നത് തേങ്ങ ഒന്ന് വറുത്തരച്ചെന്ന് ചിക്കൻ കറി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ വേഗം തേങ്ങ വറുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ തേങ്ങയൊക്കെ വറുത്ത് കഴിഞ്ഞിരിക്കണം. ഇനി നമുക്കിങ്ങനെ ഫില്ലിങ് ഉണ്ടാക്കണം. നമ്മൾ കട്ട്ലേറ്റിന് ഉണ്ടാക്കുന്ന ഫില്ലിങ് തന്നെയാണ് കേട്ടോ തക്കാരപ്പെട്ടിയിലും വേണ്ട ഫില്ലിങ്. അപ്പോൾ ഞാൻ അതൊന്നും കാണിക്കണില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മളെ മസാല, അതാ നമ്മളെ സ്നാക്സിനുള്ള ഫില്ലിംഗ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ കറിക്കുള്ളതും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് 2-3 വിസിൽ, ചിക്കനല്ലേ, ഒരു 3 വിസിൽ മതി. അപ്പോൾ ഇതിന് വെന്ത് കിട്ടും. എന്നിട്ട് നമുക്ക് തേങ്ങയ്ക്ക് ഒഴിച്ച് നമുക്കങ്ങനെ കറിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇനി സ്നാക്സൊക്കെ ശരിയാക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണിക്കാം. അപ്പോൾ അതാ നമ്മളെ തക്കാരപ്പെട്ടിയൊക്കെ ഉണ്ടാക്കാറില്ല, എല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി തനിമോള് ഫില്ല് ചെയ്യും കേട്ടോ. ഇതൊക്കെ അവൾ തന്നെ ചെയ്യും. ഞാൻ മസാല ഉണ്ടാക്കി കൊടുത്താൽ മതി. ബ്രെഡൊക്കെ അതിൻ്റെ വക്കൊക്കെ കട്ട് ചെയ്ത് പോയത് അവളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫില്ലിങ് റെഡിയാക്കിയിട്ടില്ല, ഇനി എന്നാൽ റെഡിയാക്കിയിട്ട് എന്നെ വിളിക്കുന്നൊക്കെ പറഞ്ഞ് അപ്പോൾ അവിടെ ക്രാഫ്റ്റിൻ്റെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവൾ. വിളിച്ചിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇനി ഇതൊക്കെ അവൾ ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ തരിക്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ വെള്ളം വെച്ചിരുന്നു. അപ്പോൾ നന്നായിട്ട് തിളക്കുന്നുണ്ട് കേട്ടോ തരിക്കഞ്ഞിക്കുള്ളത്. പിന്നെ അതാ നമ്മളെ കറിയൊക്കെ അടച്ച് വെച്ചിരിക്കണേ, ഫിസിൽ അടിച്ചിട്ടില്ല, അടിച്ചാൻ പോകുന്നുള്ളൂ. പിന്നെ ഇതിലേക്ക് ആദ്യം ചൊളാണ്ടി കേട്ടോ, അതായത് രാഗി ഇട്ടുങ്ങാണ്ട് ഉണ്ടാക്കൂലേ, അങ്ങനത്തെയാണ് കേട്ടോ ഞാൻ ഇന്ന് തരിക്കഞ്ഞിയാക്കി ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ പാലൊഴിച്ചിരിക്കണം കേട്ടോ. കുറച്ച് വെള്ളം ഇന്ന് മുക്കിങ്ങാണ്ട് പിന്നെ പാലൊഴിച്ച് പിന്നെ അതിലേക്ക് സേമിയൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സേമിയനെന്ന് വന്നിട്ട് ചൊളാണ്ടി പൊടിയാണ് കേട്ടോ. ചൊളാണ്ടിപ്പൊടി കുറച്ച് കലക്കി ഒഴിക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. അതാകുമ്പോൾ റവ ആകുമ്പോൾ നമുക്കിപ്പോൾ ചൂടല്ലേ, അപ്പോൾ നല്ല UTI ഒക്കെ ഉണ്ടാകും, അതായത് മൂത്രച്ചൂടൊക്കെ അങ്ങനെ യൂറിൻ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകാൻ നല്ല ചാൻസാണ് കേട്ടോ. നല്ല ചൂടും ഒക്കെ അല്ലേ. അപ്പം എന്താ രാഗിപ്പൊടിയും കൊണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി അല്ലേ, അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. ശാലു തനു കഴിക്കുമൊന്നും അറിയില്ല, എന്തായാലും ഉണ്ടാക്കി നോക്കട്ടെ.
അപ്പോൾ അതാ ഞാൻ അധികം ചോളാണ്ടിയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ട് ഇളക്കണം, അല്ലെങ്കിൽ ഇതിങ്ങനെ വേഗം കട്ട പിടിക്കും കേട്ടോ. കുറുകി കുറുകി വരുന്നുണ്ടെങ്കിൽ, നന്നായിട്ട് കുറുകണുണ്ടെങ്കിൽ കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ പാലൊക്കെ ഒഴിച്ചങ്ങാണ്ട് നീട്ടണം എന്നുണ്ടെങ്കിൽ നീട്ടോ. ഞാൻ നന്നായിട്ട് കുറച്ച് തിക്കായിട്ടല്ല, കുറച്ച് ലൂസായിട്ടുള്ള ബാറ്ററാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ നമ്മളെ തന്നിമോൾ ഇതാ ഇവിടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ തരിക്കഞ്ഞിക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് തൂമിച്ച് ഒഴിക്കണം കേട്ടോ. അപ്പോൾ തീ ഓഫാക്കി കേട്ടോ. അപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫാക്കി നല്ല ചൂടായിക്കണം. നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ നമ്മളെ സ്നാക്സൊക്കെ തനിമോൾ ഇവിടെ റെഡിയാക്കി കൊടുന്ന് തന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണം.
അള്ളാ, പണി ചൊങ്കി നീച്ചാ.
കേട്ടോ, പെട്ടെന്നാവും. നമ്മളെ ഫില്ലിങ്ങൊക്കെ നമ്മൾ വേവിച്ച സാധനമല്ലേ, പിന്നെ ഇതിൻ്റെ പുറം വശം ഒന്ന് ആയി കിട്ടാൻ മാത്രമേ ഉള്ളൂ.
ആ ഇവിടെ ഫുൾ പെയിന്റ് ചെയ്തിരിക്കുന്നു.
അപ്പോൾ അതാട്ടോ, ഇതായി ചെയ്തിട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കുട്ടി ഒരു പാട്ട് അടിക്കണം.
അപ്പോൾ അതാ നമ്മളെ എല്ലാതും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാ പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ നമ്മളെ ചിക്കൻ കറി, വറുത്തരച്ച ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളെ അപ്പോൾ അതാ നമ്മളെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ തരിക്കഞ്ഞി, ചൊള്ളാണ്ടി കൊണ്ടുള്ള തരിക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ശാലുവിനും തനുവിനും വേണ്ടെന്നാണ് പറയുന്നത്, ഞങ്ങൾ തന്നെ കുടിച്ച് തീർക്കേണ്ടി വരും. നല്ലതാണ്, ഇവർ കഴിക്കൂല. ചൊള്ളാണ്ടിക്ക് നല്ല സാധനമല്ലേ, നല്ല തണുപ്പില്ല സാധനം. ശാലു കഴിച്ചു നോക്കടാ. അപ്പോൾ പുറത്തിരുന്നിട്ടാണ് ഞങ്ങൾ ഇന്നത്തെ നോമ്പ് തുറ.
അപ്പോൾ അതാ ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വരികയാണ് കേട്ടോ. ഇപ്പം ഞാൻ ഓണായിരിക്കൂല, ഞാൻ ഇഷായിന് കുറച്ച് നേരം അങ്ങനെ ഇരിക്കും കേട്ടോ. പിന്നെ തറാവി നിസ്കരിച്ചാണ് അങ്ങനെ പോകും. അപ്പോൾ അതാ വൈൻഡപ്പ് കൊടുക്കാൻ വിചാരിച്ച് വേഗം വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മൂന്നാമത്തെ നോമ്പ് അങ്ങനെ കഴിഞ്ഞില്ലേ. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല വെയിലും ഒക്കെ അല്ലേ, ഭയങ്കര ക്ഷീണം തന്നെയായിരുന്നു. ഏതായാലും കുഴങ്ങി. പിന്നെ ഞങ്ങൾ ചായ കുടിച്ചിട്ടില്ല, ഞങ്ങൾ നോമ്പ് തുറന്ന് കണ്ട് അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ എല്ലാവരും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ തറാവി നിസ്കരിച്ചതിന് ശേഷമാണ് ഇനി ഭക്ഷണം കഴിക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുന്ന വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ട എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനൊക്കെ ചെയ്യാട്ടോ, ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്യാം. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബൈ ബൈ. ഞാൻ പറയുന്നതിന് മുന്നേ തന്നെ അവർ പറയും. Okay bye.